എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി ആളുകൾ അറിയുവാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് വെളിപാട് കാലഘട്ടങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അന്ത്യകാല പ്രവചനങ്ങളെക്കുറിച്ച് അറിയുക എന്നൊരു കാര്യം. എന്താണ് അന്ത്യകാല പ്രവചനങ്ങൾ അല്ലെങ്കിൽ എന്താണ് അന്ത്യകാലത്തെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ, കത്തോലിക്ക സഭ തന്നെ നമുക്ക് ഔദ്യോഗികമായിട്ട് അംഗീകാരം നൽകിയ ഒരു പുസ്തകത്തെക്കുറിച്ചാണ് ഞാൻ തുടർച്ചയായി ഇനി അങ്ങോട്ട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ആ പുസ്തകത്തിൻ്റെ പേര് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുള്ളൊരു കാര്യമായിരിക്കും. കരുണയുടെ അവസാന മണിക്കൂർ എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഒരു പുസ്തകത്തെ സംബന്ധിക്കുന്ന ഒത്തിരിയധികം നല്ല മെസ്സേജുകൾ ഇതിൻ്റെ അകത്ത് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അത് പരിശുദ്ധ അമ്മയും ഈശോയും കൂടെ ഒരു സിസ്റ്ററിന്, ഒരു സാധാരണ ഒരു കന്യാസ്ത്രീക്ക് നൽകിയ ഗൗരവമേറിയ, എന്നാൽ അന്ത്യകാലത്ത് നമ്മൾ എത്രത്തോളം തീക്ഷ്ണമതികളായി തീക്ഷ്ണവാന്മാരായി ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി ഒരുങ്ങണം എന്നുള്ളതിനെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ ഒരുപാട് സന്ദേശങ്ങൾ ഇരിക്കുന്ന ഒരു പുസ്തകമാണ്. ഈ പുസ്തകം നിങ്ങളെല്ലാവരും ഇത് വാങ്ങിക്കണമെന്ന് ഞാൻ അതിയായിട്ട് ആഗ്രഹിക്കുന്നു. ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊരു കമൻറ്റ് ഇട്ടാൽ മതി. നിങ്ങൾക്ക് ഇതിനെ സംബന്ധിക്കുന്ന ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനത് കമൻറ്റിലൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്ത് അത് പറഞ്ഞു തരാം. അപ്പോൾ ഈ പുസ്തകമാണ് നമ്മൾ തുടർച്ചയായിട്ട് ഇനി അങ്ങോട്ട് നമ്മൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ പുസ്തകത്തിൽ സംബന്ധിച്ചിരിക്കുന്ന ഒത്തിരിയധികം ആത്മീയ രഹസ്യങ്ങൾ, അത് ഒരു മനുഷ്യനെ കൂടുതൽ ആത്മീയമായി ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, കൂടുതൽ നമ്മളുടെ സഭയ്ക്ക് വേണ്ടിയും നമ്മളുടെ അനേകം ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടിയുമൊക്കെ നമ്മൾ ഈശോയോട് കൂടുതൽ പങ്കുചേർന്ന് ഒരുങ്ങേണ്ടതിൻ്റെ ഒരാവശ്യകത ഈ കാലഘട്ടത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് ഈ പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇതിൻ്റെ അകത്ത് അനേകം മെസ്സേജുകളാണ് ഒളിച്ചിരിക്കുന്നത്. കാരണം ഒരു സാധാരണ കന്യാസ്ത്രീക്ക് നൽകിയ കുറേയധികം മെസ്സേജുകൾ സഭയുടെ ഔദ്യോഗികപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഈ ഒരു പുസ്തക രൂപത്തിൽ നമുക്ക് പുറത്തിറങ്ങി കയ്യിൽ കിട്ടുന്നത്. അതിന് ആർച്ച് ബിഷപ്പിൻ്റെയൊക്കെയും അനുമതിയൊക്കെ ലഭിച്ചിട്ടുള്ള കാര്യവുമാണ്. അപ്പോൾ ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് തുടർച്ചയായിട്ട് നമുക്ക് കേൾക്കുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ നമുക്ക് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ആദ്യത്തെ മെസ്സേജ് എന്ന് പറയുന്നത് അന്ത്യനാളുകളെ സംബന്ധിക്കുന്നതാണ്. ആ മെസ്സേജ് ഇങ്ങനെയാണ്: എൻ്റെ മക്കളെ, പ്രതിയോഗിയുമായുള്ള നിങ്ങളുടെ ഏറ്റുമുട്ടൽ അതിൻ്റെ അന്ത്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് കാണുക. ഈ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം സൂചിപ്പിക്കുന്നത് അന്ത്യകാലഘട്ടത്തിൽ ഭയങ്കര വലിയൊരു യുദ്ധത്തെ സൂചിപ്പിക്കുന്നതാണ്. യുദ്ധമെന്ന് പറയുമ്പോൾ അത് പൈശാചിക അരൂപികൾ ഈ ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ആത്മാക്കളെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ഭയങ്കര വലിയൊരു തിന്മയുടെ ആ ഒരു യുദ്ധത്തെ സൂചിപ്പിക്കുന്നു. അപ്പോൾ അത് അതിൻ്റെ അന്ത്യത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ജസീന്ത, ലൂസിയ, അതുപോലെ തന്നെ ഫ്രാൻസിസ്കോ എന്ന് പറയുന്ന മൂന്ന് ഇടയ കുഞ്ഞുങ്ങൾക്ക് ഈ അന്ത്യകാലവുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ജസീന്തയും ഫ്രാൻസിസ്കോയും മരിച്ചുപോയതിനു ശേഷം സിസ്റ്റർ ലൂസിക്ക് ഈ അന്ത്യകാലത്തിൻ്റെ ചില കാര്യങ്ങളൊക്കെ അമ്മ നേരിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് പരിശുദ്ധ അമ്മയുടെ ആ ഒരു സന്ദേശം മൂന്നാം ഫാത്തിമ രഹസ്യം എന്ന രൂപേണ നമ്മുടെ മാർപ്പാപ്പയ്ക്ക് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാർപ്പാപ്പ അത് പറഞ്ഞിരിക്കുന്നതിൻ്റെ ആ ഒരു കത്തിലെ ഡീറ്റെയിലിംഗ് എന്ന് പറയുന്നത്, അന്ത്യകാലഘട്ടത്തിൽ നടക്കുന്ന പിശാചിൻ്റെ ഏറ്റവും വലിയൊരു യുദ്ധമെന്ന് പറയുന്നത് അത് കുടുംബങ്ങൾക്ക് എതിരായിട്ടുള്ളതായിരിക്കും എന്നുള്ളതാണ്. കുടുംബ ബന്ധങ്ങളെ തകർക്കുക എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ അരമന കോടതികളിലും അതുപോലെ തന്നെ നമ്മളെ ചുറ്റുമൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും അധികം ഡിവോഴ്സ് കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ അവിഹിത ബന്ധങ്ങളിലേക്ക് പോകുന്നു. സ്വന്തം ഭാര്യ അല്ലെങ്കിൽ സ്വന്തം ഭർത്താവ് ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, അവരോട് പരസ്പരമില്ലാത്ത ഒരു കമ്മിറ്റ്മെൻറ്റ്, പരസ്പരം ഇല്ലായ്മ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ ഇത് വർദ്ധിച്ചു വരുന്നതായിട്ട് പറയുന്നുണ്ട്. ഈ ഇവിടെ പറഞ്ഞിരിക്കുന്നൊരു കാര്യം, പ്രതിയോഗിയുമായുള്ള നിങ്ങളുടെ ഏറ്റുമുട്ടൽ അതിൻ്റെ അന്ത്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നതാണെന്ന് കാണുക. അതിൻ്റെ അർത്ഥം അനേകം കുടുംബ ബന്ധങ്ങൾ തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയിലോട്ട് കാര്യങ്ങൾ അതിവേഗത്തിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഫലമായിട്ട് വലിയ നിശ്ചയദാർഢ്യത്തോടെ അവൻ എൻ്റെ അനേകം കുഞ്ഞുങ്ങളെ അന്ധമാക്കിയിരിക്കുന്നു. അതായത് ഈ ഒരു കാര്യം, കുടുംബ ബന്ധങ്ങളുടെ കാര്യം എടുത്താൽ തന്നെയും അതുകൂടാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ലോകം വളരെ വേഗത്തിൽ ഫാസ്റ്റായിട്ടാണ് ഈ ലോകം ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ പഠിച്ച് പഠിച്ച് തലയ്ക്ക് ഈ സയൻസ് കയറിയിട്ട് ഒരു പിടുത്തം പിടിക്കും. അങ്ങനെ വരുന്ന സമയം വരുമ്പോൾ ഒരുപാട് പേരിൽ കുറേയധികം സംശയങ്ങളുണ്ടായി ഒത്തിരി മക്കൾ വിശ്വാസത്യാഗം സംഭവിച്ച് ഇതിൽ നിന്ന് വിട്ടുപോകും. വലിയ നിശ്ചയദാർഢ്യത്തോടെ അവൻ എൻ്റെ അനേകം കുഞ്ഞുമക്കളെ അന്ധമാക്കിയിരിക്കുന്നു. പലർക്കും ഈ ഒരു സുവിശേഷത്തിലും യേശുവിൻ്റെ രണ്ടാം വരവിലൊന്നും വിശ്വാസമില്ലാതായിരിക്കുന്നൊരു കാലഘട്ടത്തിൽ അങ്ങോട്ട് നമ്മൾ എത്തിപ്പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരുപാട് മക്കളിലേക്ക് അന്ധത വന്ന് ബാധിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് സകലരെയും, വിശിഷ്യ നിഷ്കളങ്കരായ എൻ്റെ മക്കളെ രക്ഷിക്കുക എന്നത് എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. അതായത് നമ്മൾക്ക് എല്ലാവർക്കും ഈ സുവിശേഷത്തിൻ്റെ വിളിയുണ്ട്. നമ്മളെല്ലാവരും പരസ്പരം കൈകൊടുത്ത് സ്വർഗത്തിൽ ഒരുവന് കയറിപ്പോകാനായിട്ട് നമ്മളെല്ലാവരും പരസ്പരം ഹെൽപ്പ് ചെയ്യണം എന്നുള്ളതാണ്. സ്വാർത്ഥത എന്ന് പറയുന്ന ആ ഒരു കാര്യം വിട്ടിട്ട് നമ്മളെല്ലാവരും പരസ്പരം ഒന്നിച്ചു നിന്നാൽ മാത്രമേ ഈ ഒരു പോരാട്ടത്തിൽ നമുക്ക് വിജയിക്കുവാൻ കഴിയൂ. അതുകൊണ്ട് പരസ്പരം നമ്മൾ, ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, അതുകൊണ്ട് ഇപ്പം ഞാൻ ഈ സന്ദേശം എന്തിനാണ് നിങ്ങൾക്ക് കൈമാറുന്നത് അന്ന് പറഞ്ഞതിൻ്റെ ഒരൊറ്റ കാര്യം, ഈ സന്ദേശം കേട്ടിട്ട് നിങ്ങൾ കൂടുതൽ ആത്മീയമായി ഒരുങ്ങുന്നതിന് വേണ്ടി പരസ്പരം ഒരു ഹെൽപ്പാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കുന്ന നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. ഒരു നന്മ നിറഞ്ഞ മറിയാണെങ്കിലും മതി, എങ്കിൽ മാത്രമേ ഇത് അനേകം പേരിട്ട് എത്തുള്ളൂ. ഒത്തിരി പേരിലേക്ക് ഇത് ആത്മീയ അന്ധത മാറ്റുവാൻ സഹായിക്കുകയുള്ളൂ. ആ ഒരു അന്ത്യകാലഘട്ടത്തിലേക്ക് സ്വന്തം ആത്മരക്ഷ ഉറപ്പുവരുത്തി ഒരുങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സമയമില്ലാത്ത സമയത്തൊക്കെ ഇതൊക്കെ ഞങ്ങളൊക്കെ ചെയ്യുന്നത്. എന്നെപ്പോലെ അനേകം യൂട്യൂബിൽ ഇതുപോലെ ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ ആഗ്രഹം എന്ന് പറയുന്നത് ഒരുപാട് മക്കൾക്ക് ഇതിൻ്റെ വെളിച്ചം കിട്ടണമെന്നുള്ളത് മാത്രമാണ്. എൻ്റെ മക്കളെ, നിങ്ങളുടെ വിശ്വാസം നഷ്ടമാകാതിരിക്കാനായി പ്രാർത്ഥിക്കുക. നമ്മൾക്കെല്ലാവർക്കും ഇനി സംഭവിക്കാൻ പോകുന്ന ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഏറ്റവും അപകടകരമായിട്ടൊരു കാര്യമെന്ന് പറയുന്നത് വിശ്വാസത്യാഗം തന്നെയാണ്. അതുകൊണ്ടാണ് ലൂക്കാ 18:8 ഈശോ പറയുന്നത്, മനുഷ്യപുത്രൻ തിരികെ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്നുള്ളൊരു കാര്യം. ഇനി ഈ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുക എന്ന് പറയുന്നതിൻ്റെ ആ ഒരു കാര്യം യൂറോപ്പിലും അമേരിക്കൻ നാടുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാകുന്നൊരു കാര്യം, പല ആളുകളിലും വിശ്വാസം നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. പല ആളുകൾക്കും ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് പലരും പള്ളികളിൽ പോലും വരുന്നില്ല. ഇപ്പം ഞാനിപ്പോൾ IRELANDിൽ ഇവിടെ ദേവാലയങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ യങ്സ്റ്റേഴ്സ് വളരെയധികം കുറവാണ്. പ്രായമായ തല നരച്ച അപ്പച്ചന്മാരും അമ്മച്ചിമാരൊക്കെയാണ് ദേവാലയത്തിൽ വന്നിട്ടുള്ളത്. യങ്സ്റ്റേഴ്സിൻ്റെ എണ്ണം ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ദേവാലയങ്ങൾ എടുത്താലും ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ചെറിയ വ്യത്യാസം മാത്രമാണ്. അതായത് ആഘോഷ ദിവസങ്ങളിലും പെരുന്നാളുകളിലും ഒക്കെ ഭയങ്കര ആൾക്കാരുടെ ഇടിയും ബഹളമൊക്കെ ആയിരിക്കും. പക്ഷേ ഇടവക ദിവസങ്ങളിൽ സാധാരണ അർപ്പിക്കപ്പെടുന്ന ബലിയിൽ പങ്കെടുക്കുവാനായിട്ടും ഞായറാഴ്ച കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ട് വരുന്ന യങ്സ്റ്റേഴ്സിൻ്റെ അതുപോലെ ബാക്കിയുള്ള ആളുകളുടെയൊക്കെ എണ്ണം വളരെ കുറവാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഈ വിശ്വാസം ഉണ്ട് എന്ന് പറയുമ്പോഴും അവർക്ക് വിശ്വാസമില്ലാത്തൊരവസ്ഥയുണ്ട്. അത് സംഭവിച്ച് അതിൻ്റെ മൂർധന്യ അവസ്ഥയിലോട്ട് എത്തുമ്പോൾ ഇത് കംപ്ലീറ്റ് ആവും. കരുതലോടെ ഇരിക്കുക, ജാഗ്രതയായിരിക്കുക, എല്ലാ കാര്യങ്ങളും നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയും ചെയ്യുക. ഈ എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മളിപ്പോൾ അന്ത്യകാലഘട്ടത്തിലേക്ക് അതാണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് വീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൻ്റെ ചേഞ്ചസ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് ഈശോ പറയുന്നത് അത്തിവൃക്ഷത്തിൽ നിന്ന് പഠിക്കുക. നിങ്ങൾ ആകാശത്തിൻ്റെ രൂപങ്ങൾ മാറുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മഴ പെയ്യുമോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അത്തിവൃക്ഷം തളിരിടുകയും അതിനെ ഇലപൊഴിയുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് വിൻ്റർ വരുന്നുണ്ടെന്നൊക്കെ അതൊക്കെ നിങ്ങൾക്കറിയാം എന്ന് പറയുന്നത് പോലെ ആ അവസ്ഥകൾ, ഈ കാലഘട്ടത്തിൻ്റെ ആ അവസ്ഥ ചേഞ്ച് ആകുന്നതനുസരിച്ച് നമ്മളെ കാലഘട്ടത്തെ തിരിച്ചറിഞ്ഞ് വിവേചിച്ചറിയണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഈ കാലഘട്ടത്തെ എങ്ങനെ മനസ്സിലാക്കണം എന്ന് ചോദിച്ചാൽ ഈ വെളിപാട് പുസ്തകത്തിലെ പല കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, മുൻകാലഘട്ടങ്ങളിലില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഇനിയിപ്പോൾ ഈശോയുടെ രണ്ടാം വരവായിട്ട് ബന്ധപ്പെട്ട് നോക്കിയാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്നുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള ഏറ്റവും ചെറിയ വഴിയെന്ന് പറയുന്നത് നിങ്ങൾ ഇസ്രായേൽ നോക്കിയാൽ മതി. ഇസ്രായേലിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുന്നുണ്ടെങ്കിൽ അവിടെ നടക്കുന്ന എന്ത് കാര്യവും ലോകത്തിൽ ഇമ്പാക്റ്റ് ചെയ്യും. അതായത് ഈ ഇസ്രായേൽ എന്ന് പറയുന്നൊരു കുഞ്ഞു രാജ്യം, കേരളത്തിൻ്റെ അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ ആ രാജ്യത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാൽ അതിൽ സർവ്വ ലോകത്തിൽ മുഴുവൻ, ഭൂമി മുഴുവനും അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അപ്പോൾ ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് ഇസ്രായേലിനെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് ഈ ലോകത്തിൻ്റെ ചേഞ്ചസ് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. ഇസ്രായേൽ ഒരു കാര്യം, ഒരു തീരുമാനം ഉണ്ടായാൽ ഉടനെ അമേരിക്ക അതിൻ്റെ അകത്ത് ഇടപെടും, ചുറ്റും കിടക്കുന്ന അറബ് രാജ്യങ്ങൾ ഇടപെടും. ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയും പിന്നെ നമ്മുടെ ഇസ്രായേലായിട്ട് ഒരു ഭയങ്കര ഒരു ബന്ധമുണ്ട്. അപ്പോൾ അത് ഒരു ബന്ധം കൂട്ടിയിണക്കൽ, അങ്ങനെ കുറേയധികം രാജ്യങ്ങളുടെ ഇടപെടൽ നടത്തുമ്പോൾ ഈ ലോകരാജ്യങ്ങളുടെ ഇടപെടലൊക്കെ ചെന്നെത്തുന്നത് ഇതുപോലുള്ളൊരു കാര്യങ്ങളിലേക്കാണ്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഇസ്രായേൽ നോക്കിയാൽ മാത്രം മതി. അങ്ങനെ നമുക്ക് ഈ കാലഘട്ടത്തെ കൃത്യമായിട്ട് വിവേചിക്കാൻ എളുപ്പമുണ്ട്. എല്ലാം കടന്നു പോകുന്നതിന് സമയമാകുമ്പോൾ അവസാന നിമിഷത്തിൽ അനേകം പേർ തങ്ങളുടെ വിശ്വാസം ഉപേക്ഷിക്കും. അതായത് ഒത്തിരി പേര് ഇനി വിശ്വാസം ഉപേക്ഷിക്കുന്ന ഒരു സ്റ്റേജിലോട്ട് നമ്മൾ കയറാൻ പോവുകയാണ്. ഇപ്പോൾ നിൽക്കുന്ന നമ്മളുടെ കൂടെ നിൽക്കുന്ന ദേവാലയത്തിൽ പോകുന്ന, പള്ളിയിൽ പോകുന്ന, അല്ലെങ്കിൽ വിശുദ്ധ ദേവാലയത്തിൻ്റെ അൾത്താരകളിൽ നിന്ന് ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികൾ പോലും താഴെ പോകും. അപ്പോൾ നമ്മൾ മറ്റുള്ളവരാരെയും നോക്കരുത്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ, നാളെ എൻ്റെ കാര്യം എന്താകുന്നു ഒരു ഉറപ്പുമില്ല. അപ്പോൾ നിങ്ങൾ എന്നെ നോക്കരുത്, അല്ലെങ്കിൽ സിസ്റ്റേഴ്സിനെ നോക്കരുത്, അച്ഛന്മാരെ നോക്കരുത്, ബിഷപ്പുമാരെ നോക്കരുത്, മാർപ്പാപ്പയെ നോക്കരുത്, പാസ്റ്റർ ആരെ നോക്കരുത്.
നിങ്ങളാകെ നോക്കേണ്ടത് ഈശോനെ മാത്രമാണ്. നിങ്ങളുടെ ആത്മരക്ഷ അത് മാത്രം ഉറപ്പാക്കിക്കൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. ബാക്കി ആര് നോക്കിയാലും നമ്മൾ കാലിടറി വീഴും. വേണ്ട വിധം ഒരുങ്ങാത്ത അനേകർക്ക് തങ്ങൾ പ്രതീക്ഷിക്കാത്ത നിമിഷത്തിലായിരിക്കും അതിനെ നേരിടേണ്ടി വരിക. ഇപ്പം ഈ രാജ്യത്തിൻ്റെ പ്രശ്നം എനിക്ക് നേരിട്ട് കണ്ടിട്ടുള്ളൊരു കാര്യം, പല ആളുകളും യങ്സ്റ്റേഴ്സും ഒക്കെയും ലോകത്തിൻ്റെ വേറൊരു രീതിയിലേക്ക് അതിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആഘോഷങ്ങളാണ് എല്ലാ ആഴ്ചകളിലും എല്ലാ ദിവസങ്ങളിലും. കിട്ടുന്ന പൈസയൊക്കെയും കൊണ്ടുപോയിട്ട് ഭയങ്കര വലിയൊരു ആഘോഷങ്ങളാണ്. അവർ ജോലിക്ക് പോകുന്നതിനെ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നിപ്പോകും. അപ്പോൾ ഈ കാലഘട്ടത്തെ നമ്മൾ കൃത്യമായി വിവേചിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. വേണ്ട വിധത്തിൽ ഒരുങ്ങാത്ത ഒരു ജനം ആളുകൾ ഈ കാലഘട്ടത്തിൽ രൂപപ്പെടും. ഇത് നോഹയുടെ കാലഘട്ടം എന്ന് പറഞ്ഞൊന്നുണ്ട്. ഞാനതിൻ്റെ വീഡിയോ എന്തായാലും ചെയ്യുന്നുണ്ട് ഉടനെ. അപ്പോൾ നോഹയുടെ കാലം എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൽ നോഹ ആ പേടകം ഉണ്ടാക്കുമ്പോൾ അനേകം പേർക്ക് ഒരുങ്ങാൻ അവസരം കിട്ടിയായിരുന്നു. പക്ഷേ അവരാരും ഒരുങ്ങാതെ തന്നിഷ്ടത്തിന് ജീവിച്ചു. അതാണ് നോഹയുടെ കാലഘട്ടം പോലെ ആയിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം എന്ന് പറയുന്നത്. പോലെ തന്നെ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, അനേകം മക്കൾ ഒരുക്കമില്ലാതിരിക്കുകയാണ്. ഈ ഒരുക്കമില്ലാത്തൊരു കാര്യം 10 കന്യകമാരുടെ ഉപമ ഈശോ പറയുന്നുണ്ട്. ഒരുക്കമില്ലാത്ത അവസ്ഥയിൽ എന്ത് സംഭവിക്കും എന്നുള്ളതാണ് ഇതിവിടെ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ പ്രിയ മക്കളെ, നിങ്ങൾ എത്ര പേർ എൻ്റെ ശത്രുവിനെതിരെ പോരാടി അവനെ കീഴടക്കി തിരിച്ചോടിക്കുകയും എൻ്റെ മക്കളെ എൻ്റെ അടുക്കലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്യും. അതായത് ഞാനിപ്പോൾ നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ സുവിശേഷം ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈശോയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് യൂട്യൂബിലൂടെയാണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇതുപോലുള്ള ശുശ്രൂഷകൾ ചെയ്ത് അനേകം മക്കൾക്ക്, ഒരു വ്യക്തിക്ക് ഒരു വചനമെങ്കിലും കൊടുക്കാൻ പറ്റിയ വചനത്തിലൂടെ ചിലപ്പോൾ അവന് മാനസാന്തരം ഉണ്ടാവും. അപ്പം ഞാൻ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ ശുശ്രൂഷകൾ തുടക്കം എന്നൊക്കെ പറഞ്ഞ് Facebook ഇലൂടെ തന്നെയായിരുന്നു. എല്ലാ ദിവസവും ഒരു വചനമൊക്കെ ഷെയർ ചെയ്യുമായിരുന്നു, വാട്സപ്പിൽ ഒരു സ്റ്റാറ്റസ് എപ്പോഴും ഇടുമായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഈ യൂട്യൂബ് ശുശ്രൂഷ ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ അതിലൊക്കെ കുറവ് വന്നിട്ടുണ്ടെങ്കിലും ഇപ്പം ഞാൻ ഇതിലൂടെയാണ് കുറേ കാര്യങ്ങൾ അപ്പോൾ ഒരുപാട് പേർക്ക് ഇനിയിപ്പോൾ ഇത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കഴിയുന്ന വിധത്തിൽ നിങ്ങൾ എങ്ങനെയാണ് ഇതിനെതിരെ പോരാടിയത്? പിശാചിനെതിരെ നിങ്ങളുടെ പോരാട്ടം എങ്ങനെയായിരുന്നു? സാത്താൻ്റെയും നരകത്തിൻ്റെയും കൈകളിൽ നിന്ന് എത്ര ആത്മാക്കളെ നിങ്ങൾക്ക് സ്വന്തമാക്കി ഈശോയ്ക്ക് കൊടുക്കാൻ പറ്റി? ഇതൊക്കെ ചോദ്യമാണ് കേട്ടോ. നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ചിലപ്പോൾ അന്ത്യവിധി നാളിൽ ഈശോയുടെ ആ ജഡ്ജ്മെൻറ്റിൽ നമ്മളോട് ചോദിക്കുന്ന ചിലപ്പോൾ ചോദ്യങ്ങൾ ഇതൊക്കെ തന്നെ ആയിരിക്കും. ഈ അവസാന കാലത്ത് ചുവന്ന സർപ്പത്തിൻ്റെയും എതിർ ക്രിസ്തുവിൻ്റെയും മണിക്കൂർ ഇതാ ആസന്നമായിരിക്കുന്നു. ഈ അവസാന കാലത്ത്, അതായത് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ലാസ്റ്റ്, അതായത് ലാസ്റ്റ് പീരീഡിൻ്റെ ലാസ്റ്റ് മണിക്കൂറിൻ്റെ ലാസ്റ്റ് സെക്കൻഡിലോട്ടൊക്കെ നമ്മൾ എത്തുകയാണ്. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന പ്രധാന രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന് ആൻറ്റി ക്രൈസ്റ്റിൻ്റെ, അതായത് എതിർ ക്രിസ്തുവിൻ്റെ ആഗമനത്തെക്കുറിച്ചും അതുകൂടാതെ ചുവന്ന സർപ്പത്തെക്കുറിച്ചൊരു കാര്യം പറയുന്നുണ്ട്. ഈ ചുവന്ന സർപ്പത്തിൻ്റെ കാര്യം എനിക്ക് തോന്നുന്നത് ചൈനയെ സൂചിപ്പിക്കുന്നതാണോ എന്നൊരു ചെറിയ സംശയമുണ്ട്. അപ്പോൾ ചൈന ചിലപ്പോൾ ഈ എതിർ ക്രിസ്തുവിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമായിരിക്കാൻ സാധ്യതയുണ്ട്. എതിർ ക്രിസ്തുവിൻ്റെ സ്പിരിറ്റ് ഈ ലോകത്തുണ്ട്. ആ സ്പിരിറ്റ് എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ ശരീര രക്തങ്ങളെയും ദൈവത്വത്തെയും നിഷേധിക്കുന്ന ഒരു ആത്മാവാണ്. അങ്ങനെ നിഷേധിക്കുന്ന ഒരു ഒരു മതം തന്നെ അങ്ങനെ ഒരു സ്പിരിറ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എതിർ ക്രിസ്തു എവിടെ നിന്ന് വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ അതൊരിക്കലും യേശുവിൻ്റെ ദൈവത്വത്തെയോ യേശുവിൻ്റെ കുരിശുമരണത്തിനെയോ ഒക്കെ എതിർക്കുന്ന ഒരാളായിരിക്കും എന്നുള്ള കാര്യമാണ്. അപ്പോൾ ആ എതിർ ക്രിസ്തുവിൻ്റെ ജഡരക്തങ്ങളോട് കൂടിയുള്ള ലോകത്തിന് കാണുവാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു നല്ല വ്യക്തി എന്ന രൂപത്തിൽ ആയിരിക്കും പ്രത്യക്ഷപ്പെടാൻ പോകുന്നത്. അങ്ങനെ ഒരു വ്യക്തി വരാൻ കാലം ഉടനെ എത്തിയിരിക്കുന്നു എന്നുള്ള സൂചനയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. ജഡത്തിൻ്റെ സുഖങ്ങൾക്കായി നിങ്ങളുടെ വിശ്വാസം കൈമാറ്റം ചെയ്യാതിരിക്കുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. ജഡത്തിൻ്റെ സുഖങ്ങൾക്കായി നിങ്ങളുടെ വിശ്വാസം കൈമാറ്റം ചെയ്യാതിരിക്കുക. ഈ ലോകത്തിൽ ഏറ്റവും അധികം ലാസ്റ്റ് ഇതാണ് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് മെസ്സേജ് എന്ന് പറഞ്ഞിരിക്കുന്നത്, അന്ത്യനാളുകളെക്കുറിച്ചുള്ളത്. അപ്പോൾ ഒന്നാമത്തെ മെസ്സേജിൻ്റെ ലാസ്റ്റ് സെൻറ്റൻസ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ജഡത്തിൻ്റെ സുഖങ്ങൾക്കായി നിങ്ങളുടെ വിശ്വാസം കൈമാറ്റം ചെയ്യാതിരിക്കുക. ഏറ്റവും അധികം ആളുകൾ വീണു പോകുന്ന ഒരു മേഖല എന്ന് പറയുന്നത് ജഡികമാണ്. ഈ ശരീരത്തിന്മേൽ പിശാച് നടത്തുന്നൊരു ആധിപത്യമുണ്ട്. അവൻ നമ്മളെ എങ്ങനെയൊക്കെ ഈ പിശാചിൻ്റെ സാത്താനെ ദൂരെ പോവുക എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. അതിൽ ഞാൻ വായിച്ചൊരു കാര്യം, ജഡിക കാര്യങ്ങളിൽ പിശാച് മനുഷ്യനെ കീഴ്പ്പെടുത്തുന്നതിൽ അവന് തെറ്റുപറ്റാറില്ല എന്നുള്ളൊരു കാര്യമാണ്. നമ്മൾ എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്താലും നമ്മളുടെ ബോഡിയിൽ നമ്മളെ അവൻ കൊടുക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾക്ക് എന്ത് കാര്യവും നമ്മൾ പുറത്തുനിന്നാണ് എടുക്കുന്നത്. ഇപ്പോൾ ഒന്ന് സിഗരറ്റ് വലിക്കുകയോ അല്ലെങ്കിൽ കള്ളു കുടിക്കുകയോ, ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് അകത്തോട്ട് എടുക്കുന്നതാണ്. പക്ഷേ ഈ ശരീരത്തിൻ്റെ വിചാരങ്ങളും വികാരങ്ങളും എന്ന് പറഞ്ഞാൽ അകത്ത് കിടക്കുന്ന കാര്യമാണ്. അപ്പം നമ്മൾക്ക് അതിൻ്റെ മേൽ ആധിപത്യമില്ല എന്നുണ്ടെങ്കിൽ പിശാച് ഇതിൻ്റെ മേൽ കൺട്രോൾ ചെയ്യും. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളൊരു ജഡിക പ്രലോഭനത്തിൽ വീഴ്ത്തി പാപം ചെയ്യിക്കുവാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ റീത്ത ഇങ്ങനെ പറയുന്നത്, ചോദിക്കുന്നതെല്ലാം നൽകി ശരീരത്തെ തൃപ്തിപ്പെടുത്തരുത്, ഒടുവിൽ അവൻ നമ്മളെ അനുസരിക്കാതെ വരും. അതായത് നമ്മളുടെ ശരീരം പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളോട് മല്ലിടാറുണ്ട്. ഒന്നാമത്തെ കാര്യം ഉറക്കമാണ്. നമ്മളൊന്ന് ഉറക്കം നിന്ന് നോക്കിയേ, ഉറക്കം നിന്ന് പ്രാർത്ഥിക്കാൻ നോക്കിയേ, നമ്മുടെ ശരീരം സമ്മതിക്കില്ല, നമ്മളെ പല വിധത്തിൽ ബുദ്ധിമുട്ടിക്കും. ശരീരത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ടുള്ള ഒന്നാണ് ഉറക്കം. നമ്മൾ രാത്രി കാലങ്ങളൊക്കെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ ശ്രമം നടത്തുമ്പോൾ നമ്മൾ പരമാവധി നമ്മളോട് മല്ലിട്ടുകൊണ്ടിരിക്കും, ഉറങ്ങും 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 ഉറങ്ങും. അല്ലെ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങുമ്പോഴേ നമുക്ക് ഉറക്കം വരും. ഇത് ഒരു ശരീരത്തിൻ്റെ ജഡിക പ്രവർത്തനമാണ്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് ഭക്ഷണമാണ്. നമ്മളൊരു ദിവസം ഫാസ്റ്റിംഗ് എടുക്കാനായിട്ട് വിചാരിക്കുക. നമ്മൾ രാവിലെ പറയുകയാണ് ഞാൻ, അല്ലെങ്കിൽ തലേദിവസം പറയുകയാണ് ഞാൻ നാളെ ഉപവാസമാണ് എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 7 മണിയാകുമ്പോൾ തന്നെ രാവിലത്തെ ഭക്ഷണത്തിന് വേണ്ടി വിശക്കാൻ തുടങ്ങും. അത് കൊടുത്തു കഴിഞ്ഞാൽ 11 മണി അല്ലെങ്കിൽ 11:30 കഴിയുമ്പോഴത്തേക്ക് ഉച്ചക്കത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വിശക്കാൻ തുടങ്ങും. ഇതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ശരീരത്തിന് ഒരിക്കലും അവന് ഇത് കിട്ടാതെ പറ്റില്ല എന്നുള്ളൊരു കാര്യം അവന് ഭയങ്കര നിർബന്ധമാണ്. അപ്പം നമ്മൾ കൊടുക്കില്ല എന്ന് കണ്ടുകഴിയുമ്പോൾ ബഹളം വെച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എൻ്റെ ശരീരത്തെ ഞാൻ പലപ്പോഴും നിയന്ത്രിക്കാറുള്ളത്, ഞാൻ എൻ്റെ ശരീരത്തിന് കൊടുക്കില്ല. ഉറക്കം പരമാവധി ഞാൻ ചില സമയത്ത് ഞാൻ കൊടുക്കത്തില്ല. കൊടുക്കാതെ ചിലപ്പോൾ 8 മണിക്കൂർ ഉറങ്ങേണ്ടത് ചിലപ്പോൾ അന്നത്തെ ഒരു രാത്രി മുഴുവൻ ഞാൻ ഉറക്കം നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ചിലപ്പോൾ ഭക്ഷണം കൊടുക്കില്ല. അങ്ങനെ ഭക്ഷണം കൊടുക്കാതിരിക്കുന്നാൽ ഈ രണ്ട് കാര്യങ്ങളിൽ വിജയം കിട്ടിയാൽ മൂന്നാമത്തെ കാര്യം നിങ്ങൾക്ക് എളുപ്പത്തിൽ വിജയിക്കാം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സെക്സാണ്. ഈ ജഡിക പ്രലോഭനങ്ങളിൽ നമ്മളുടെ ശരീരത്തിൽ വരുന്നതിൻ്റെ പ്രധാന കാര്യം നമ്മളുടെ ബോഡി നമ്മുടെ ഔട്ട് ഓഫ് കൺട്രോളായി പോകുമ്പോഴാണ്. നമ്മളുടെ ശരീരത്തിന്മേൽ പിശാചിന് ഒരു ആധിപത്യം ലഭിക്കുമ്പോൾ അവൻ നമ്മളുടെ ബോഡിയിൽ കൈവച്ചിട്ട് നമ്മളുടെ വിചാരങ്ങളെയും വികാരങ്ങളെയും കീഴ്പ്പെടുത്താൻ ശ്രമിക്കും. അങ്ങനെ വരുമ്പോഴാണ് പലപ്പോഴും നമുക്ക് നമ്മളുടെ ആ ഒരു കൺട്രോൾ നഷ്ടപ്പെട്ടു പോയി ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ പറയാറില്ല, അയ്യോ ചെയ്യണ്ടായിരുന്നു, പറ്റിപ്പോയി. ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതിന് കാരണം നമ്മളുടെ ഇച്ഛയോടെ സംഭവിച്ചെന്നൊരു കാര്യമല്ല. അപ്പോൾ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് സുഖങ്ങൾക്കായി നിങ്ങളുടെ വിശ്വാസം, ജഡത്തിൻ്റെ സുഖങ്ങൾക്കായി നിങ്ങളുടെ വിശ്വാസം കൈമാറ്റം ചെയ്യാതിരിക്കുക വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊരു മെസ്സേജുമായിട്ട് നമുക്ക് അടുത്ത മെസ്സേജുമായിട്ട് വീണ്ടും കാണാം. ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. Ave Maria. Praise the Lord.